വ്യാജാധി വ്യാജൻ, ചോരാധി ചോരൻ, മൂർഖാധി മൂർഖൻ, കറുപ്പ് കണ്ടൂടാ ചൊറിമനസെഴുന്നള്ളുന്നേ. കുഴിമാറിൻ വഴിമാറിൻ കൂറുമാറിൻ. ആഹാ, നാട് നന്നാക്കേണ്ടവർ റോഡ് നന്നാക്കുന്ന അത്യപൂർവമായ അതിമനോഹരമായ കാഴ്ച. മരണഭയമുള്ളവന് പുല്ലുമായുധം എന്നും പറയാമല്ലോ. ചുഴലിക്കാറ്റടിച്ചാലും കുലുങ്ങാത്ത മുതല. എങ്ങാനും ആ ദാസാസനം ഒന്ന് കുലുങ്ങിയ കൽപ്പനകൾ കുനിഞ്ഞു നിന്ന് കുലുക്കി കേൾക്കാൻ കഴുത്തിന് മേലെ തല കാണൂല എന്ന് അവർക്കറിയാം. കാരണാഭൂതത്തിന്റെ കിയാടെ ടയറങ്ങാനും കുഴി ചാടിയ ചെളിയുടെ കൂടെ തെറിക്കുന്ന ദേമാന്മാരുടെ തൊപ്പികളും കൂടെ ആയിരിക്കും. അതും അവർക്ക് നന്നായിട്ടറിയാം. വിധേയത്വവും പരിഭ്രാന്തിയും കൂടി കുഴി കയ്യും കാലും ശരീരമൊന്നും വെച്ച് അടച്ചേക്കല്ലേ ഏമാന്മാരെ. ഗതികേട്. എത്രയോ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നു. ഒരെണ്ണം അല്ല, ഒരെണ്ണം ആ കുഴിയിലോട്ട് ചെന്ന് കൃത്യമായി വീണിരുന്നെങ്കിലേ ഏമാന്മാര് ഇലപറിക്കാൻ പോയി മെനക്കെടണ്ടായിരുന്നു എന്ന് പറഞ്ഞതാ. ഏതായാലും ന്യൂയോർക്കിലെ പോലെയുള്ള റോഡ് എങ്ങനെ കേരളത്തിൽ വന്നു എന്ന് ചിന്തിച്ച് ഇങ്ങനെ വാ പൊളിച്ച് നിന്ന ആ കുട്ടിയില്ലേ, മറ്റേ കുട്ടി, ആ കുട്ടിയുടെ അത്ഭുതം അങ്ങ് മാറിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പോലീസമാന്മാരെ, ആ സമയത്ത് കയ്യിൽ കിട്ടിയ പോച്ച കൊണ്ട് ഓട്ടയടച്ച നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുഴികൾ അടച്ചു കൊടുക്കപ്പെടും എന്ന സേവനത്തെ പറ്റി ആലോചിക്കുന്നതിൽ എന്താ തെറ്റ്? ആ സർവീസ് എങ്ങാനും തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പോലീസുകാർ പണിയെടുക്കുന്നില്ല എന്ന് ഈ കേരളത്തിൽ ഒറ്റ മനുഷ്യർ മിണ്ടില്ല. അപ്പൊ എങ്ങനാ ആലോചിക്കുകയല്ലേ? നികുതി പിടുങ്ങുന്നവർക്ക് വേണ്ടി കുഴിയടപ്പ് നടത്തുന്നവർക്ക്, നികുതി ഒടുക്കുന്നവർക്ക് വേണ്ടി അത് ചെയ്യുന്നതിൽ എന്താ നാണക്കേട്? ഒരു നാണക്കേടും ഇല്ലെന്നേ. പക്ഷെ എന്തായാലും വികസനത്തിന്റെ സുഖം ഒന്നറിയാൻ രായാവിനൊരു അവസരം കിട്ടിയതായിരുന്നു, അതില്ലാതാക്കി. യൂറോപ്പ് മോഡൽ ടാറിങ്ങിന്റെ ഒരു ഉറപ്പുണ്ടല്ലോ, ഓ അത് പറയേണ്ടത് തന്നെ കേട്ടോ. നട്ടെല്ലിന്റെ നട്ടും ബോൾട്ടും ഇളക്കാൻ പോകുന്ന ഉറപ്പാ. ഏതായാലും പച്ചിലയും ചുള്ളിക്കമ്പും കൊണ്ട് ഗർത്തം നികത്തുന്ന ജപ്പാൻ മാതൃക കണ്ട് ഇനി കുറച്ചുനാൾ ആളുകൾ അതിശയിക്കട്ടെ. അത് മാത്രമല്ലെന്ന്, ഇവിടുത്തെ ദാസന്റെ സെക്യൂരിറ്റി വലയം കണ്ട് ട്രംപിന് കേരളത്തിലെ പ്രസിഡന്റ് ആകണം, ആയേ പറ്റൂ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കര ബഹളമാന്നല്ലേ പറയുന്നത്. ആ പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള ദാസന്മാരെല്ലാവരും കൂടെ മുൻകൈ എടുത്ത് അവരവരുടെ മൂട്ടിൽ കിളിർത്തിട്ടുള്ള ആലുകളുണ്ടല്ലോ, ആലിൻ തൈകൾ, ചിലത് തൈകളാണ്, ചിലത് ആളുകളായി, അതൊക്കെ ഈ കുഴികളിൽ കൊണ്ടുവച്ചിട്ട് തണൽ വഴി എന്ന് പേരിട്ട് പുതിയൊരു മഹാത്ഭുതം കൂടി സൃഷ്ടിച്ചാലോ? അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ദിവസവും ആ വഴി പോയി നടുവൊടിക്കുന്ന സാധാരണക്കാരുടെ മുന്നിൽ ചെന്ന് നിന്ന് കൊഞ്ഞനം കാണിക്കുന്ന പരിപാടിയല്ലേ ഇപ്പൊ ഈ കണ്ടത്. അപ്പൊ ചിലരുടേത് കുലുങ്ങിയ പ്രശ്നം, ചിലര് കുലുങ്ങി തൊലഞ്ഞാലും പ്രശ്നമില്ല. 3G level ജനകീയത. അല്ല, ബ്രേക്ക് ചവിട്ടി ഗിയർ താഴ്ത്തി കുഴിയിൽ സമാധാനത്തോടെ കയറി ഇറങ്ങി പോകാൻ പോലും സാവകാശമില്ലാതെ ഈ 2 ഡസൻ എസ്കോർട്ടും കൊണ്ട് എന്ത് അത്യാവശ്യം നിറവേറ്റാനാ പോകുന്നത്? തുപ്പലും ഇത്തപ്പനും തന്നെ അറിയാം. മരുമോ മന്ത്രി ഒരുക്കിയ രായവീതിയിലൂടെ ആ ഗാംഭീര്യമൊക്കെ ആസ്വദിച്ച് പയ്യെ പോയാ പോരെ. വെറുതെ അല്ല വിജയരാഘവൻ ചേട്ടൻ പറഞ്ഞത് അമ്മായിയമ്മയെ കാണാൻ പോകുന്നവരുടെ തിരക്കാണ് റോഡ് മുഴുവനെന്ന്. എന്തായാലും സംഗതി നന്നായിട്ടുണ്ട് കേട്ടോ. പുല്ലിട്ട് കുഴി അടച്ചപ്പോൾ സിംഗപ്പൂർ റോഡാണെന്നേ ആരും പറയൂ. സിസ്റ്റം ഏതായാലും കൊള്ളാലോ. മാമനും മരുമോനും കൂടെ കാര്യമായിട്ടൊന്ന് കൈകോർത്താ കേരളത്തിലെ റോഡുകളിലെ സകല കുഴികളും നമുക്കിങ്ങനെ അടച്ചെടുക്കാം. പോലീസുകാരുടെ കൈകളാൽ സൗജന്യമായിട്ട്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി വണ്ടികളും കൊണ്ടങ്ങ് ഇറങ്ങണം. പോകുന്ന വഴിയെല്ലാം റോഡിൽ പോലീസുകാർക്ക് ഡ്യൂട്ടിയും കൊടുക്കണം. അടിപൊളി ഐഡിയ അല്ലേ? എന്നിട്ട് അത് നവ ന്യൂയോർക്ക് മോഡൽ ആശയമാണെന്ന് കൂടി നാട്ടുകാരോട് പറഞ്ഞ സംഗതിക്ക് മൈലേജും കൂടുവന്നേ. ഒരു തത്സമയ കുഴി നികത്തൽ പദ്ധതി. ഇതിന്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവർക്കെല്ലാം ഓരോ കിറ്റും. പൊളിയും, അല്ല പൊളിക്കും. കുഴികൾ തേടി കുഴികൾ തേടി കുതിച്ചു പായും പോലീസ്, കാക്കിയിട്ടോരു പോലീസ്, തോളിൽ സ്റ്റാറുള്ള പോലീസും അമ്പട്ടി കൊണ്ടൊരു സല്യൂട്ട് വിട്ടാട്ടെ, രായാവിന് സല്യൂട്ട് വിട്ടാട്ടെ.